الشفيع الأبطحي والحبيب العربي.
എല്ലാ മരണവും എല്ലാ ജീവിതവും അവസാനിച്ചിട്ട് ഒറ്റക്കുള്ള ഒരു യാത്രയുണ്ടല്ലോ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. അത് ഖബറിലേക്കുള്ള യാത്രയാണ്. എല്ലാ വിശ്രമവും അവിടെയാണ്, എല്ലാ വിശ്രമ കേന്ദ്രങ്ങളും അവിടെയാണ്. അള്ളാഹുവിൻ്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിക്കുന്ന ഒരു നിമിഷമുണ്ട്, ഒരു സന്ദർഭമുണ്ട്, ഒരു രംഗമുണ്ട്. ആ രംഗത്തിന് സാക്ഷിയാവേണ്ടവരാണ് നമ്മള്. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ പഠിപ്പിച്ച അധ്യായങ്ങളല്ലേ. ആരുമാരുമില്ലാത്ത ഖബറിൽ ഒറ്റയ്ക്ക് കഴിയുകയാണ്. കൂടെ ആരുമില്ല, ഉപ്പയില്ല, ഉമ്മയില്ല, മക്കളില്ല, സൗകര്യങ്ങളില്ല, ആറടി മണ്ണിൻ്റെ ഉള്ളിലാണ്. ആ ഖബറിലെ ജീവിതത്തിൻ്റെ ഗതിവിഗതികളെ തീരുമാനിക്കാൻ പോവുകയാണ്. അവസാന നിമിഷത്തിലേക്കുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്. ഈ വിശ്വാ ഈ ജീവിതത്തിൻ്റെ, ഈ മനുഷ്യൻ്റെ പാരത്രികമായ ജീവിതത്തെക്കുറിച്ചുള്ള തീരുമാനം വരാൻ വേണ്ടി പോവുകയാണ്. സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന അവസാന ഘട്ടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ലാസ്റ്റ് ചാൻസാണ്. മൻ റബ്ബുക വമൻ നബിയുക. ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞാലും മറുപടി പറഞ്ഞില്ലെങ്കിലും അവസാനത്തെ ഒരു ഘട്ടമുണ്ട്, ഒരു ചാൻസ് ഉണ്ട്. റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു തരികയാണ്. ആ പൊന്നാര മുഖം ഇങ്ങനെ കാണുകയാണ്. പ്രകാശപൂരിതമായ, കാണാൻ അഴകുള്ള, ചന്തമുള്ള, ഇമ്പമുള്ള ആ പരിശുദ്ധമായ പൂമുഖം ഇങ്ങനെ കാണുകയാണ്. മലക്കുകൾ ചോദിക്കുകയാണ്, ലാസ്റ്റ് ചാൻസാണ്. നേരത്തെ ചോദ്യത്തിന് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞോ? മറുപടി പറഞ്ഞില്ലയോ? അവിടെ അത് പ്രശ്നമല്ല, അവിടെ പ്രശ്നമല്ല, അതൊന്നും അവിടെ വിഷയമല്ല, അതൊന്നും വലിയ ടെൻഷന്റെ കാര്യമല്ല. പക്ഷേ അള്ളാഹു ലാസ്റ്റ് ഒരു ചാൻസ് തരികയാണ്. അല്ല ഇൻദകൽ ഇൽമു ബിഹാദർ റജുൽ, ആരാണെന്നറിയുമോ മോനെ? ഈ കാണുന്ന മുഖം ആരുടേതാണ്? കാണാൻ അഴകുള്ള, ചന്തമുള്ള, ഇമ്പമുള്ള ആ പൂമുഖത്തേക്ക് നോക്കിയിട്ട് നമുക്ക് ഉറക്കയങ്ങ് പറയണം, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
ആ മറുപടി പറയേണ്ട താമസം നംക നൗമത്തിൽ അറൂസ്, പുതിയ പിള കിടന്നുറങ്ങും പോലെ നിന്റെ ഖബറിൽ നീ വിശ്രമിച്ചോ മോനെ എന്ന്, മോളെ എന്ന് മലക്കുകൾ മറുപടി പറയുമെന്ന് സ്വാദിഖുൽ അമീൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മറുപടി പറയേണ്ട താമസം പുതിയ കിടന്നുറങ്ങും പോലെ നിന്റെ ഖബറിൽ നീ വിശ്രമിച്ചോ മോനെ എന്ന്, മോളെ എന്ന് മലക്കുകൾ മറുപടി പറയുമെന്ന് സ്വാദിഖുൽ അമീൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തൊരു ആനന്ദമായിരിക്കും ആ മറുപടി പറയാൻ, എന്തൊരു സന്തോഷമായിരിക്കും ആ മറുപടിക്ക് ശേഷമുണ്ടാവുക.
എന്തൊരു ആനന്ദമായിരിക്കും ആ മറുപടി പറയാൻ, എന്തൊരു സന്തോഷമായിരിക്കും ആ മറുപടിക്ക് ശേഷമുണ്ടാവുക.
ഖിയാമത്ത് നാൾ വരെ ഖബർ പറുദീസയാണ്, ഖബർ സ്വർഗമാണ്, ഖബർ ആനന്ദമാണ്.
ഖിയാമത്ത് നാൾ വരെ ഖബർ പറുദീസയാണ്, ഖബർ സ്വർഗമാണ്, ഖബർ ആനന്ദമാണ്.
അവിടെ പാമ്പുകളില്ല, അവിടെ തേളുകളില്ല, അവിടെ വേദനകളില്ല, അവിടെ ദുഃഖങ്ങളില്ല, പ്രയാസങ്ങളില്ല, വിഷമങ്ങളില്ല.
അവിടെ പാമ്പുകളില്ല, അവിടെ തേളുകളില്ല, അവിടെ വേദനകളില്ല, അവിടെ ദുഃഖങ്ങളില്ല, പ്രയാസങ്ങളില്ല, വിഷമങ്ങളില്ല.
ആ ഖബർ സ്വർഗമാണ്, സ്വർഗമാണ്.
ആ ഖബർ സ്വർഗമാണ്, സ്വർഗമാണ്.
പറയേണ്ട ഒറ്റ ഒരു മറുപടി മുത്തു റസൂലുള്ളാഹി തങ്ങളെ കാണുമ്പോ തിരിച്ചറിയണം.
പറയേണ്ട ഒറ്റ ഒരു മറുപടി റസൂലുള്ളാഹി തങ്ങളെ കാണുമ്പോ തിരിച്ചറിയണം.
അല്ലാ, റമളാനിന്റെ ഇരുപത്തിയൊന്നാം രാവിലെ, വെള്ളിയാഴ്ച രാവിലെ തപിക്കുന്ന മനസ്സുമായി നിറഞ്ഞ കണ്ണുകളുമായി റബ്ബായ നിന്നോട് ഞങ്ങൾ ചോദിക്കുകയാണ്.
അല്ലാ, റമളാനിന്റെ ഇരുപത്തിയൊന്നാം രാവിലെ, വെള്ളിയാഴ്ച രാവിലെ തപിക്കുന്ന മനസ്സുമായി നിറഞ്ഞ കണ്ണുകളുമായി റബ്ബായ നിന്നോട് ഞങ്ങൾ ചോദിക്കുകയാണ്, തെറ്റുകാരാണെങ്കിലും ഞങ്ങൾ പാപികളാണെങ്കിലും ഞങ്ങൾ ദോഷികളാണെങ്കിലും ഞങ്ങളെ ഹബീബായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാണ്, വെക്കുന്നവരാണ്, പ്രിയം വെക്കുന്നവരാണ്.
ഞങ്ങൾ തെറ്റുകാരാണെങ്കിലും, ഞങ്ങൾ പാപികളാണെങ്കിലും, ഞങ്ങൾ ദോഷികളാണെങ്കിലും, ഞങ്ങളെ ഹബീബായ കരളിൻ്റെ കഷ്ണമായ സ്നേഹനിധിയായ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ഹുബ്ബ് വെക്കുന്നവരാണ്, പ്രിയം വെക്കുന്നവരാണ്. കോടികൾ തരാം, മില്യൺ തരാം, ബ്രില്യൻ തരാം, നിങ്ങളുടെ കൈകളിലേക്ക് വച്ച് തരാം.
കോടികൾ തരാം, മില്യൺ തരാം, ബ്രില്യൻ തരാം, നിങ്ങളുടെ കൈകളിലേക്ക് വെച്ച് തരാം.
മുത്തു റസൂലുള്ളാഹി തങ്ങളെ മോശമായി ചിന്തിക്കുന്ന ഒരു സെക്കൻഡെങ്കിലും നീ ചിന്തിക്കുമോ എന്ന് ഞങ്ങളോട് ചോദിച്ചാൽ അല്ലാഹുവേ, ഞങ്ങൾ പറയും കഴിയൂല, സാധ്യമല്ല, എനിക്കതിനെ കഴിയൂല.
റസൂലുള്ളാഹി തങ്ങളെ മോശമായി ചിന്തിക്കുന്ന ഒരു സെക്കൻഡെങ്കിലും നീ ചിന്തിക്കുമോ എന്ന് ഞങ്ങളോട് ചോദിച്ചാൽ അല്ലാഹുവേ, ഞങ്ങൾ പറയും കഴിയൂല, സാധ്യമല്ല, എനിക്കതിന് കഴിയൂല.
പണമല്ല നമുക്ക് പ്രശ്നം, പ്രതാപമല്ല നമുക്ക് പ്രശ്നം, കയ്യിലേക്ക് വരുന്ന മില്യണുകളല്ല, ബ്രില്യണുകളല്ല, നമ്മുടെ ഹൃദയാന്തരത്തിൻ്റെ അകത്തളങ്ങളിൽ ആ പ്രിയപ്പെട്ട മാണിക്കമുത്തായ ആ ആ പവിത്രമായ ആ റഹ്മത്തുൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടികൊള്ളുകയാണ്.
പണമല്ല നമുക്ക് പ്രശ്നം, പ്രതാപമല്ല നമുക്ക് പ്രശ്നം, കയ്യിലേക്ക് വരുന്ന മില്യണുകളല്ല, ബ്രില്യണുകളല്ല, നമ്മുടെ ഹൃദയാന്തരത്തിന്റെ അകത്തളങ്ങളിൽ ആ പ്രിയപ്പെട്ട മാണിക്യമുത്തായ പവിത്രമായ ആ റഹ്മത്തുൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടികൊള്ളുകയാണ്.
അവിടത്തെ വേദനിപ്പിക്കുന്ന, അവിടത്തെ മോശമാക്കുന്ന ഒരു സെക്കൻഡ് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയൂല.
അവിടത്തെ വേദനിപ്പിക്കുന്ന, അവിടത്തെ മോശമാക്കുന്ന ഒരു സെക്കൻഡ് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയൂല.
അതാണ് റബ്ബേ ഞങ്ങളുടെ ഹൃദയങ്ങളെ, ആ ഹൃദയങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്.
അതാണ് റബ്ബേ ഞങ്ങളുടെ ഹൃദയങ്ങളെ, ആ ഹൃദയങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്.
ആ മുത്തു റസൂലുള്ളാഹി തങ്ങളെ തിരിച്ചറിയുന്ന ഖബറാളികളിൽ അല്ലാഹുവേ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനേ, ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ആ മുത്തു റസൂലുള്ളാഹി തങ്ങളെ തിരിച്ചറിയുന്ന ഖബറാളികളിൽ അല്ലാഹുവേ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനേ, ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
നംക അറൂസ്, പുതിയാപ്പിള കിടന്നുറങ്ങും പോലെ വിശ്രമിച്ചോ എന്ന് അള്ളാഹുവേ ഞങ്ങളോട് മലക്കുകൾ പറയുന്ന ഒരു ഖബർ ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാ.
പുതിയാപ്പിള കിടന്നുറങ്ങും പോലെ വിശ്രമിച്ചോ എന്ന് അല്ലാഹുവേ, ഞങ്ങളോട് മലക്കുകൾ പറയുന്ന ഒരു ഖബർ ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാ.
മുത്തു റസൂലുള്ളാഹിന്റെ സ്വലാത്ത് നമുക്കിഷ്ടമാണ്, മജ്ലിസുകൾ ഞങ്ങൾക്കിഷ്ടമാണ്, ബുറുദകൾ ഞങ്ങൾക്കിഷ്ടമാണ്, മദീന ഞങ്ങൾക്കിഷ്ടമാണ്.
റസൂലുള്ളാഹിന്റെ സ്വലാത്ത് നമുക്കിഷ്ടമാണ്, മജ്ലിസുകൾ ഞങ്ങൾക്കിഷ്ടമാണ്, ബുർദകൾ ഞങ്ങൾക്കിഷ്ടമാണ്, മദീന ഞങ്ങൾക്കിഷ്ടമാണ്.
ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തു റസൂലുള്ളാന്റെ മദീന അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ.
റസൂലുള്ളാഹിന്റെ മദീന അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ.
മർഹബായ നൂറ ഐനി, മർഹബാ അല്ലാ മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ.
മർഹബായ നൂറ ഐനി, മർഹബാ അല്ലാഹ് മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ.
മഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചേറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ.
മഹബൂബിൻ തീരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചേറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ.
മർഹബായ നൂറ ഐനി, മർഹബാ ബിക മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ.
മർഹബായ നൂറ ഐനി, മർഹബാ ബിക മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ.
ഒന്ന് മനസ്സ് മദീനയിലേക്ക് കൊണ്ടുപോകണം.
ഒന്ന് മനസ്സ് മദീനയിലേക്ക് കൊണ്ടുപോകണം.
ഖുബ്ബത്തുൽ ഖദ്റായിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് കരുതണം.
ഖുബ്ബത്തുൽ ഖദ്റായിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് കരുതണം.
പച്ചക്കുബ്ബയുടെ താഴെ ഞാൻ നിൽക്കുന്നുണ്ടെന്ന് മനസ്സുകൊണ്ടൊന്ന് കരുതണം.
പച്ചക്കുബ്ബയുടെ താഴെ ഞാൻ നിൽക്കുന്നുണ്ടെന്ന് മനസ്സുകൊണ്ടൊന്ന് കരുതണം.
എന്നിട്ട് അള്ളാന്റെ റസൂലിനോടൊന്ന് പറയണേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി.
എന്നിട്ട് അള്ളാന്റെ റസൂലിനോടൊന്ന് പറയണേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി
الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني. الصلاة.